നമസ്കാരം. vishu അടുത്തില്ലേ? നമുക്കൊരു തിരുവുടയാട ഉണ്ടാക്കിയാലോ? എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് പഴയ സെറ്റുമുണ്ടോ കീറിയ സാരിയോ കേരള സാരി എന്തെങ്കിലും ഉണ്ടായാൽ മതി. അതിൻ്റെ കസവ് വരുന്ന ഭാഗം നോക്കി കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്, അതിന് മുന്നേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഞാൻ പറഞ്ഞുതരാം. കസവ് വരുന്ന ഭാഗം നോക്കി അത്യാവശ്യം നീളത്തിൽ കുറച്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ A4 ഷീറ്റോ അല്ലെങ്കിൽ ബുക്കിൻ്റെ പേപ്പറായാലും മതി, ഏതെങ്കിലും എടുക്കാം. ഇപ്പോൾ തയ്ക്കുന്നവരാണെങ്കിൽ ഈസി ആയിട്ട് ക്യാൻവാസ് കയ്യിലുണ്ടാവും. അപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനൊരു A4 sheet paper എടുത്തു. എന്നിട്ട് പേപ്പർ ഉള്ളിൽ വെക്കുക. ആ തുണിയുടെ മൂന്ന് സൈഡ്, ഈ മേൽഭാഗവും ഈ രണ്ട് സൈഡും ഉള്ളിലോട്ട് പേപ്പറോട് കൂടി തുന്നിയെടുക്കാം. സൂചി നൂലും മതി. ഞാനിപ്പോൾ ഇത് മെഷീനിൽ തയ്ക്കുകയാണ് ചെയ്തത്, അതുകൊണ്ട് മൂന്ന് സൈഡും തുന്നിയെടുക്കാം. തുന്നിയെടുത്തതിന് ശേഷം നമ്മൾ പണ്ട് വിശറിയൊക്കെ ഉണ്ടാക്കാറില്ലേ, വിശറിയൊക്കെ ഉണ്ടാക്കണ പോലെ പയ്യെ പയ്യെ ഇതേപോലെ മടക്കി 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 കൊടുക്കാം. ഈ ഉള്ളിൽ പേപ്പർ ഉള്ള കാരണം കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഈസിയാണ്, പാടൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതെല്ലാം നന്നായിട്ട് ടൈറ്റായിട്ട് കൂട്ടിപ്പിടിക്കുക. കൂട്ടിപ്പിടിച്ചിട്ട് ഈ അവസാന ഭാഗം വരുന്നിടത്ത് നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള ആ ഒരു തുണി അത് തന്നെ ഒരു നാല് സൈഡ് ഒന്ന് തുന്നിയെടുത്താൽ മതി. തുന്നിയെടുത്തിട്ട് ഒന്ന് റൗണ്ട് ചെയ്യുക. റൗണ്ട് ചെയ്തിട്ട് നന്നായിട്ട് പിടിച്ചിട്ട് ഇവിടെ തുന്നി കൊടുക്കുക. തുന്നി കൊടുത്ത് എൻ്റെ മെഷീനിൽ ഇത്രയും കനമുള്ളത് കയറില്ല, അത് കാരണം കൊണ്ട് ഞാൻ തുന്നി തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇവിടെ കാണാൻ പറ്റും തുന്നി കൊടുത്തേക്കണേ. തുന്നി കൊടുത്തതിന് ശേഷം ഇതൊന്ന് വറുത്തിയാൽ മതി, നമ്മുടെ തിരുവുടയാട റെഡി. കണി വയ്ക്കാൻ നേരത്തൊക്കെ എല്ലാവർക്കും വേണമല്ലോ. ഇനി ആരും കടയിൽ പോയൊന്നും വാങ്ങിക്കൊന്നും വേണ്ട. ഒരു നൂലും സൂചിയും ഒരു ഇതേപോലെ ഉള്ളൊരു പീസ് എല്ലായിടത്തും കാണും. പഴയ സെറ്റും കൊണ്ട് യൂസ് ഇല്ലാത്ത സെറ്റും കൊണ്ടൊക്കെ കാണുമല്ലോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.